പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിലെ സംഭവവിഗതികൾ ചർച്ച ചെയ്യുമ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിശകലനങ്ങളിൽ ഒന്ന് ഇറാന്റെ മിസൈൽ സിറ്റികളെക്കുറിച്ചുള്ളതാണ്. ഏകദേശം മുപ്പത്തിയാറ് കിലോമീറ്റർ നീളമുള്ള മിസൈൽ ടണലുകൾ ഈ സിറ്റിക്കകത്തുണ്ട് എന്ന ചില വാർത്തകൾ ആ, ചില മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട് എന്നാണ് ഈ അവസരത്തിൽ ഏറ്റവും ആശ്ചര്യജനകമായ ഒരു വാർത്ത. അതായത് ഇറാന് അത്രത്തോളം മിസൈലുകളുടെ ഒരു ശേഖരമുണ്ട്. മുപ്പത്തിയാറ് കിലോമീറ്റർ ദീർഘമുള്ള ടണലുകൾ ഓരോ മിസൈൽ സിറ്റിയിലുമുണ്ട്. ഇങ്ങനെ രണ്ട് മിസൈൽ സിറ്റികൾ ഉണ്ട് എന്ന വിശകലനം പുറത്തു വരികയാണ്. ഒരുപക്ഷെ ശത്രുക്കളെ ഭയപ്പെടുത്തുന്നത് ഇറാന്റെ ഇത്തരത്തിലുള്ള മിസൈൽ ശേഖരമൊക്കെ ആയിരിക്കാം. മുപ്പത്തിയാറ് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ആഴവും വ്യാപ്തിയുമൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മറ്റൊരു കാര്യം കൂടി ചർച്ചയാകുന്നുണ്ട്. ഒരുപക്ഷെ അമേരിക്ക ഇറാനെ ആക്രമിക്കുവാൻ മടിക്കുന്നതിന്റെ മറ്റൊരു കാരണം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതായത് ആ, ചൈനയുടെ ഇന്റലിജൻസ് സഹായം ഇറാൻ ഉണ്ടാകുന്നത് ഒരു കാരണമായിരിക്കാം എന്നതാണ്. അതായത് ഓക്ഷൻ ഒന്ന് എന്ന് പറയുന്ന ചൈനീസ് റഡാർ കപ്പൽ ഒമാൻ തീരത്ത് ഇപ്പോൾ നങ്കൂരമിട്ടിട്ടുണ്ട്. അമേരിക്കൻ നാവികസേനയുടെ ആ, നീക്കങ്ങൾ ഈ കപ്പൽ, ചൈനയുടെ ഈ കപ്പൽ നിരീക്ഷിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഈ വിവരങ്ങൾ അപ്പോൾ അപ്പോൾ തന്നെ ചൈന ഇറാന് കൈമാറുന്നതായുള്ള ചില സ്ഥിരീകരിക്കാവുന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതിൽ type zero double five, type zero five two എന്നീ യുദ്ധക്കപ്പലുകളുടെ ഒരു സംരക്ഷണ കവചത്തിലാണ് ഈ ഓക്ഷൻ ഒന്ന് എന്ന് പറയുന്ന ചൈനീസ് കപ്പൽ ഇപ്പോൾ ഒമാൻ തീരത്തുള്ളത് എന്ന റിപ്പോർട്ടും പുറത്തു വരികയാണ്. അതായത് കൂടുതൽ പരോക്ഷമായിട്ട് ചൈന ഇപ്പോൾ ഇറാനോടൊപ്പം ചേർന്നു നിൽക്കുന്നു എന്നതും ഒരുപക്ഷെ ഇറാനെ ആക്രമിക്കുവാൻ അമേരിക്ക മടിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നായി വിശകലനം ചെയ്യപ്പെടുന്നുണ്ട്, മറ്റു കാരണങ്ങളിൽ കാരണങ്ങളെ പോലെ തന്നെ എന്നതും ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നേരത്തെയും ഇത്തരം ചില ചർച്ചകൾ പുറത്തു വന്നിരുന്നു. പ്രത്യേകിച്ചും ഇറാനിൽ ഈ അവർ വ്യോമ ഉപരോധം ഏർപ്പെടുത്തുന്ന സമയത്ത് ഇറാന്റെ ആ, അവരുടെ ഔദ്യോഗിക എയർവേസായ മഹാൻ എയർവേസിന്റെ ചില വിമാനങ്ങൾ ചൈനയിൽ പോയിട്ട് തിരികെ വന്നതുമായി ബന്ധപ്പെട്ട ചില റിപ്പോർട്ടുകളൊക്കെ അന്തർദേശീയ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അവരുടെ ഒരു നിരീക്ഷണം അനുസരിച്ച് ചൈന ആ വിമാനങ്ങളിൽ ഇറാൻ ആവശ്യമായ ഇന്ധനങ്ങൾ, പ്രത്യേകിച്ചും മിസൈലുകൾ നിറയ്ക്കുന്നതിനാവശ്യമായ ഇന്ധനങ്ങളും അതുപോലെ സൈനിക ഉപകരണങ്ങളും യുദ്ധ ഫണ്ടുമൊക്കെ എത്തിപ്പിച്ചു എത്തിച്ചു എന്ന നിഗമനങ്ങളും ഉണ്ടായിരുന്നു. അതായത് ചൈന കൂടുതൽ കാര്യക്ഷമമായിട്ട് ആ, ഇറാനുമായി ചേർന്ന് നിൽക്കുന്നു എന്ന ആ, റിപ്പോർട്ടുകൾ ചർച്ച ചെയ്യപ്പെടുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ അമേരിക്കൻ സൈനിക താവളങ്ങളുടെയും നാവിക കേന്ദ്രങ്ങളുടെയും രഹസ്യങ്ങൾ ചൈന ആ പ്രദേശത്ത് ആ, വിന്യസിപ്പിച്ചിട്ടുള്ള ഓക്ഷൻ ഒന്ന് എന്ന എന്ന ആ, ചൈനീസ് റഡാർ കപ്പലിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങൾ ഇപ്പോൾ ഇറാന് കൈമാറുന്നു എന്നുള്ള ഒരു നിരീക്ഷണവും വരുന്നത്. എന്തായാലും പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടുതൽ രാജ്യങ്ങൾ ഏഹ്, ആ സംഘർഷ ആ, പ്രദേശത്തേക്ക് വരുന്നു എന്നത് ആ പ്രദേശത്തെ സംഘർഷ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു എന്ന് തന്നെയാണ് കാരണം. മറ്റൊന്ന്, അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബറുകളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഇറാൻ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ കൂടുതൽ സജ്ജീകരിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കൂടുതൽ ആഴത്തിലേക്ക് ക്രമീകരിക്കുന്നു, അതുപോലെ അതിന്റെ ഏഹ്, പ്രവേശന കവാടങ്ങൾ ആ, തുരങ്കങ്ങൾ നിർമ്മിക്കുന്നു, അതുപോലെ മുകളിൽ മേൽക്കൂരകൾ നിർമ്മിക്കുന്നു എന്നുള്ള ചില റിപ്പോർട്ടുകളും ഒക്കെ ഏഹ്, ആ, അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു നിമിഷം കൂടിയാണത്. മറ്റൊന്ന്, ഇറാനിൽ രൂപപ്പെട്ടിട്ടുള്ള ആഭ്യന്തര സംഘർഷം അത് പരമാവധി മുതലെടുക്കുവാൻ ഒരുപക്ഷെ അമേരിക്ക തീരുമാനിച്ചേക്കാം എന്ന രീതിയിലാണ്. അതായത് നേരത്തെ ഈ ചർച്ച അത് യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. അതായത് അമേരിക്ക മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് യുറേനിയം സമ്പുഷ്ടീകരണം ഇറാൻ പൂർണ്ണമായും നിർത്തലാക്കണം എന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇറാനിൽ രൂപപ്പെട്ടിട്ടുള്ള ഒരു ആഭ്യന്തര സംഘർഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാന്റെ ഗവൺമെന്റ്, മത ഗവൺമെന്റ് കുറച്ചുകൂടി ഒരു പ്രതിസന്ധിയിലാണ് എന്ന് അമേരിക്ക മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് അമേരിക്ക കുറച്ചുകൂടി നിർദ്ദേശങ്ങൾ വെക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അത് ഇസ്രായേലിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്നുള്ള ചർച്ചകൾ വരുന്നുണ്ട്. അതിലൊന്ന് ഈ ബാലിസ്റ്റിക് മിസൈലുകളുടെ ദൂരപരിധി കുറയ്ക്കണം എന്നാണ്. ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ ആക്കി കുറയ്ക്കണം എന്നാണ് ഇസ്രായേൽ അമേരിക്കയുടെ ചെവിയിൽ ഉപദേശിക്കുന്ന ഒരു മന്ത്രം. അത് ഇറാനെ കൊണ്ട് ഒപ്പിടിവിക്കാനാണ്. പക്ഷെ അത് ഇറാൻ എത്രത്തോളം സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതുപോലെ മിസൈലുകളുടെ ദൂരപരിധി കുറയ്ക്കുന്നതിനോടൊപ്പം പ്രോക്സികൾക്ക് ഇറാൻ കൊടുക്കുന്ന സാമ്പത്തിക സൈനിക സഹായങ്ങൾ ഇല്ലാതാക്കണം എന്നും അമേരിക്ക ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ. അതും ഇറാൻ എത്രത്തോളം അംഗീകരിക്കണം എന്ന ആ ഒരു അംഗീകരിക്കും എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. കൗശലക്കാരനായ ഒരു കുറുക്കന്റെ മനോഭാവമാണ്, ദൗത്യമാണ് ഇപ്പോൾ അമേരിക്ക ഇറാനിൽ എടുക്കുന്നത് എന്നത് എന്നാണ് ചില നിഗമനങ്ങളൊക്കെ വരുന്നത്. പ്രത്യേകിച്ചും അമേരിക്കയും അമേരിക്കയുടെ അടിമ രാജ്യങ്ങളും ആണ് ഇറാൻ എങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് എത്തി എത്തിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അമേരിക്കയ്ക്ക് അനുകൂലമായ ഒരു ഭരണകൂടമല്ല ഇറാനിൽ നിലവിൽ വന്നത് എന്നതുകൊണ്ടാണ് അവിടെ ഉപരോധങ്ങളുണ്ടായത്. ലോകത്തെ ഏറ്റവും വലിയ എണ്ണ രാജ്യങ്ങളിലൊന്നായ ഇറാന് അവരുടെ എണ്ണ അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിൽക്കുവാൻ കഴിയാതെ പോയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത്. അവർക്ക് അവരുടെ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ജീവിത സൗകര്യമൊരുക്കുവാൻ കഴിയാതെ പോയത്. അത് ഇപ്പോൾ അമേരിക്ക തന്നെ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ചില നടപടികളാണ് അവിടെ ഉണ്ടാകുന്നത്. ഈ സാമ്പത്തിക പ്രശ്നങ്ങളുടെ പേരിലാണ് ഇറാനിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉടലെടുത്തത്. എല്ലാ രാജ്യങ്ങളിലും, അമേരിക്ക എതിർക്കുന്ന എല്ലാ രാജ്യങ്ങളിലും അമേരിക്ക കളിക്കുന്ന ഗെയിം തന്നെ ഇറാനിലും നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അമേരിക്കയുമായി പ്രശ്നമുണ്ടാക്കിയിരുന്ന മിക്ക രാജ്യങ്ങളിലും, അമേരിക്കയെ എതിർത്തിരുന്ന സൈനിക അല്ലെങ്കിൽ രാഷ്ട്രത്തലവന്മാരുണ്ടായിരുന്ന മിക്ക രാജ്യങ്ങളിലും ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് തിരികൊളുത്തുവാൻ അമേരിക്ക ശ്രമിച്ചിരുന്നു. അതേ ലക്ഷ്യം തന്നെയാണ് ഇപ്പോൾ ഇറാനിലും നടക്കുന്നത് എന്ന രീതിയിലുള്ള നിഗമനങ്ങളൊക്കെ പുറത്തു വരികയാണ്. അതുപോലെ അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലായ U S S Gerald Ford Iran തീരത്തേക്ക് വരുന്നു. ഈ കപ്പലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വെനിസ്വലയിൽ അവിടുത്തെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയ, അദ്ദേഹത്തിന്റെ ഭാര്യയും തട്ടിക്കൊണ്ടുപോയ കമാൻഡോ ഓപ്പറേഷന് ആസ്ഥാനമായ, അഥവാ അവിടെ നിന്നാണ് ഈ കമാൻഡോ ഓപ്പറേഷൻ ആവശ്യമായ സൈനികർ പോയത്. ആ കപ്പൽ കൂടി ഈ തീരത്തേക്ക് വരുന്നു എന്നത് ആ പ്രദേശത്തെ സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കുന്നു എന്ന നിഗമനം തന്നെയാണ് വരുന്നത്. ഏകദേശം മൂന്നാഴ്ചയോളം വേണം ആ കപ്പൽ ഇപ്പോൾ പുറപ്പെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അത് ഇറാൻ തീരത്തെത്തുവാൻ ഒരുപക്ഷെ അത് ഇറാന് കൂടുതൽ സമ്മർദ്ദം നൽകുന്നതിനായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ കാര്യക്ഷമമായ ഇടപെടലുകൾ ഇറാനെതിരെ ഉണ്ടാകുന്നതിനായിരിക്കാം എന്ന നിഗമനങ്ങൾ തന്നെയാണ് മാധ്യമങ്ങൾ നിറയുന്നത് എന്നൊരു പ്രത്യേകത കൂടിയാണ്. എന്തായാലും ഇറാൻ അമേരിക്ക ഇസ്രായേൽ സംഘർഷം അത് വിവിധ രൂപങ്ങളിലേക്കും ഭാവങ്ങളിലേക്കും മാറുന്നു എന്ന രീതിയിലുള്ള നിഗമനങ്ങൾ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ആകമാനം നിറഞ്ഞു നിൽക്കുന്നത്. പ്രത്യേകിച്ചും ചൈനയുടെ കൂടെ ഇടപെടലുകൾ, റഷ്യയുടെയുമൊക്കെ ചില ഇടപെടലുകൾ ആ പ്രദേശത്തേക്ക് ഉണ്ടാകുന്നു എന്ന രീതിയിലുള്ള നിഗമനങ്ങളും വരികയാണ്. അത് ആ പ്രദേശത്തെ സംഘർഷ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു എന്ന ഒരു സവിശേഷമായ സാഹചര്യമുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് ഇറാൻ. പ്രത്യേകിച്ചും ഇറാനെ ഇസ്രായേലിൻ്റെ കണ്ണിലെ കരടാക്കുന്നതിന് കാരണം എന്ന് പറയുന്നത് ഗസയിലും ഫലസ്തീനിലും ഇറാൻ നൽകുന്ന പിന്തുണയാണ്. ഒരുപക്ഷെ ഇറാൻ എന്ന് പറയുന്ന രാജ്യം അതിന് ഇപ്പോഴുള്ള ആ ഭരണാധികാരികൾ അവിടെ ഇല്ലാതായാൽ, അല്ലെങ്കിൽ നേരത്തെ പോലെ അവിടെ ഒരു ഇസ്രായേൽ അമേരിക്കൻ അനുകൂല ഷാ പഹ്ലവിയുടെ ഭരണം പുനഃസ്ഥാപിക്കപ്പെട്ടാൽ ആ പ്രശ്നത്തിന് ഇസ്രായേലിന് പരിഹാരമാകും. കാരണം ആ മേഖലയിലാകെ ഇസ്രായേലിന് പിന്നെ ഭയക്കുവാൻ പറ്റുന്ന രാജ്യങ്ങളൊന്നും ഇല്ല എന്നതും ഇസ്രായേലിനെ ഇറാനിലെ ഒരു ഭരണകൂട അട്ടിമറിക്ക് പ്രേരിപ്പിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. മറ്റൊന്ന്, ഇസ്രായേലിനെ സംബന്ധിച്ച് കഴിഞ്ഞ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രായേൽ വലിയ പ്രഹരം ഏറ്റുവാങ്ങിയിരുന്നു. ആ പ്രഹരം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ചരിത്രത്തിൽ ഏൽക്കുവാൻ കഴി കഴിയാത്തൊരു പ്രഹരമായിരുന്നു. ഇസ്രായേലിന് ആരും ഇങ്ങനെ വലിയ പ്രഹരം ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇറാൻ എന്ന് പറയുന്ന രാജ്യം അത് സമ്പൂർണ്ണമായി ഇത്രയും വലിയ സൈനിക ശക്തിയായി നിൽക്കുന്നത് തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ അപകടകരമാകും എന്ന ഒരു സ്ഥിതിവിശേഷം ഇസ്രായേൽ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇസ്രായേൽ ഇപ്പോൾ അമേരിക്കയെ പ്രകോപിപ്പിച്ച് എങ്ങനെയെങ്കിലും ഇറാനെ അടിക്കുന്നതിനുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എന്ന വിശകലനങ്ങളും മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങിയാണ്. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.